കൊട്ടിയിട്ടാണ് വിജയ് സാർ ഇരുന്നത്. അതുകൊണ്ട് ആ സിമ്പിളാണ്. അതാണ് നമ്മുടെ ഇളയ ദളപതി വിജയണ്ണൻ, ദൈവം തന്നെയാണ്. എൻ്റെ കാല് കണ്ടത് കണ്ട് എന്നെ വിളിച്ച് എനിക്ക് നല്ല ഭക്ഷണം തന്നു, റൂം റെസ്റ്റ് എടുക്കാൻ തന്നു. ഏറ്റവും വലിയ റൂമിലാണ്. ഇതൊന്നും വേൾഡിൽ ആർക്ക് കിട്ടിയെന്ന് അറിയില്ല.
അടുത്ത അടുത്ത എന്താ നമ്മുടെ പ്ലാൻ?
കണ്ണ് കലങ്ങി. അടുത്ത എനിക്ക് സിനിമയിൽ അഭിനയിക്കും. ഇപ്പൊ ഒരു പുതിയൊരു പടം വന്നിട്ടുണ്ട്. വിജയ് സാറിനെ കൊണ്ട് പടത്തിൽ അഭിനയിക്കണം പറഞ്ഞു. അപ്പോൾ കാര്യം മുടിയും തടിയൊക്കെ പറഞ്ഞപ്പോൾ വിജയ് സാർ ഡയറക്ടറിനെ കൊണ്ട് സംസാരിക്കാൻ പറഞ്ഞു, പ്രൊഡ്യൂസറിനെ കൊണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് വേറെ ഒരു പടം കിട്ടിയിട്ട് നാളെ ഞാൻ പഴനിയിലൊക്കെ പോയി കാലൊക്കെ കാണിച്ച് രണ്ട് ദിവസം റെസ്റ്റ് ഒക്കെ വലിയൊരു നടന്റെ പടം കിട്ടിയിട്ട് നാളെ അങ്ങോട്ട് പോകും. ഇനിയിപ്പോൾ എൻ്റെ ഒരാഗ്രഹമുള്ള വീട് നോക്കണം, സിനിമ അഭിനയിക്കണം. ബിഗ് ബോസിൽ ആഗ്രഹമുണ്ട്, അത് ഈ നാലാം ക്ലാസ് വരെ കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ ഒരു കാര്യം കൂടെ എനിക്ക് പറയണ്ട്, ചോർന്നൊലിക്കുന്ന ഓലപ്പേരിലിരുന്ന് സങ്കടപ്പെട്ട് ചുമരും ചാരി ഇരുന്ന് കണ്ണ് കലങ്ങണ്ട. എന്തെങ്കിലും പ്രശ്നം നാലാം ക്ലാസ് ആലോചിക്കുക. ആ ചോർന്നൊലിക്കുന്ന ഓലപ്പേരിൽ ചിലപ്പോ ഭക്ഷണം കഴിക്കണത് ഉപ്പിലിട്ട മാങ്ങയായിരിക്കാം, മുളകോടി ചാലിച്ചായിരിക്കാം, താജ് ഹോട്ടലിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് ആലോചിക്കണം. പിന്നെ നമ്മൾ ആരെങ്കിലും വൈറലാകുകയാണെങ്കിൽ മുതലെടുക്കാനായി പല ആൾക്കാരും പേര് സൂക്ഷിക്കുക. അത് ചങ്ക് പോലെ രക്തബന്ധം പോലെ നല്ല ആളുകളുണ്ടാവും, അതും കൂടെ സൂക്ഷിക്കുക. അപ്പൊ അതൊക്കെ ആലോചിക്കുക. എന്തായാലും നമുക്ക് നരച്ച വണ്ടി കിട്ടി. എന്തെങ്കിലും പ്രശ്നം വന്നാ കരയുക, കരഞ്ഞു തീർത്ത് ദൈവത്തിന്റെ മനസ്സൊരുക്കി വിളിച്ച അവിടെ എത്തിപ്പെടും. അതിന്റെ ഒരു സൂചനയാണ്. പിന്നെ എന്നെ ചീത്ത പറഞ്ഞവരും കളിയാക്കിയവരും അവരിനെ കൊണ്ടൊക്കെ നന്ദിയേ പറയുന്നുള്ളൂ. ഒരുപാട് സന്തോഷം. വിജയണ്ണന് പാർട്ടിക്കാരും ഫാൻസും മലയാളികളും എല്ലാവരും നമ്മളെ ലോകം മൊത്തമുള്ളവരും എല്ലാവരും സപ്പോർട്ട് ചെയ്തു സഹായിച്ചു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Apple apple
Unnikkannan apple Vijay sir തന്നതാണ്, കടല തന്നു.
എന്നാണ്.
പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, മാനാടിന് പറഞ്ഞ പോലെ ഉണ്ണി തമ്പി വീട് നല്ല പാതുകാപ്പ പോയിട്ട് വാ. അങ്ങനെ കാരവനിൽ ഇറങ്ങി ഫോട്ടോ എടുത്തിട്ട് തമ്പിക്ക് ആവശ്യമുള്ള കൊടുക്ക്, ഭക്ഷണമൊക്കെ കൊടുക്ക് പറഞ്ഞ് നാളെ പോയാൽ മതി പറഞ്ഞ് ജ്യൂസും ഭക്ഷണവും തന്ന് വണ്ടിയിൽ പോയിട്ട് പോലും ഓടി പ്രൊട്ടക്ഷൻ അനിയന്മാർ വന്ന് ഭക്ഷണം തന്നു. അതാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ള ലോകമെമ്പാടും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഈ മലയാളികളെല്ലാവരും വിജയണ്ണൻ. അതാണ് വിജയണ്ണൻ. അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരാൾക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതാണ് സിമ്പിളായിട്ടുള്ള ഇതാണ്.
ധനുഷ.
ഇർഷാദ് കണ്ടിട്ടില്ല.
മൈക്ക് കൊടുത്തു, മൈക്ക് കൊടുത്തു.
ചേട്ടാ, ഈ മൈക്കൊന്ന്.